Hi and hello, welcome to Relief the Mind. Palakkad ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് വേറിട്ട് ആകാശത്തേക്ക് തലയുയർത്തി നിൽക്കുന്ന ഒരു കൂറ്റൻ പാറക്കെട്ടുണ്ട്, ananganmala. ഈ അനക്കാൻ പറ്റാത്ത മലയ്ക്ക് ഒരു ഹിസ്റ്ററി ഉണ്ട്. കോടാനുകോടി വർഷങ്ങൾക്കപ്പുറത്തേക്ക് നമുക്കൊരു യാത്ര പോയാലോ? ഈ മലയുടെ യഥാർത്ഥ ഹിസ്റ്ററി അത് ഭയങ്കര വിസ്മയകരമാണ്. അത് ഭൂമിയുടെ ശൈശവം മുതൽ ദിനോസറുകളുടെ കാലം കടന്ന് ഹിമാലയം പിറവിയെടുക്കുന്നതിനും സാക്ഷിയായ ഒരു നിശബ്ദ സഞ്ചാരിയുടെ കഥ പോലെ മനോഹരമാണ്. ഇന്നത്തെ വീഡിയോ ഈ മലയുടെ ആത്മകഥയിലേക്കാണ് പോകുന്നത്. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ മസ്റ്റായും താഴെ കമൻറ്റ് ചെയ്യുക. ananganmala, ഭൂമി എഴുതിയ ഇതിഹാസം. കോടാനുകോടി വർഷങ്ങൾക്ക് അപ്പുറം അന്ന് ഭൂമി ഇന്നത്തെ പോലെയായിരുന്നില്ല. ജീവന്റെ തുടിപ്പുകൾ സമുദ്രത്തിലെ സൂക്ഷ്മജീവികളിൽ ഒതുങ്ങി നിന്ന കര ശൂന്യമായിരിക്കുന്ന ഒരു പ്രാചീന ലോകം തന്നെയായിരുന്നു. ആ ലോകത്താണ് ഈ ananganmala ജനിക്കുന്നത്. ശിലയിലെ ഓർമ്മ നൂറ് കോടിയിലധികം വർഷങ്ങൾക്കപ്പുറം ഭൂമിയുടെ ശൈശവ ദശയിൽ ഇന്ത്യൻ ഫലകത്തിന്റെ ഹൃദയഭാഗത്ത് ഭൂമിയുടെ ഉള്ളറകളിൽ നിന്ന് തിളച്ചുമറിഞ്ഞ മാഗ്മ സാവധാനം തണുത്തുറഞ്ഞ് ഒരു പടുകൂറ്റൻ ശിലപാളിക്ക് രൂപം നൽകി. അതായിരുന്നു അനങ്ങൻമലയുടെ ആദ്യ രൂപം. അന്നതൊരു മലയായിരുന്നില്ല. ഭൂമിയുടെ ഉപരിതലത്തിന് താഴെ രൂപം കൊണ്ട കാലത്തിന്റെ ഗർഭത്തിൽ ഉറങ്ങിക്കിടന്ന ഒരു ശിലാഹൃദയമായിരുന്നു. ലക്ഷക്കണക്കിന് വർഷങ്ങൾ കടന്നുപോയി. ഈ ശിലയടക്കം ഭൂമിയിലെ കരഭാഗങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്ന് ഏകദേശം മുപ്പത് കോടി വർഷങ്ങൾക്ക് മുൻപ് പാൻജിയ എന്ന ഒരു ഒരൊറ്റ ബൃഹത് ഭൂഖണ്ഡമായിട്ട് മാറി. ആ മഹാഭൂഖണ്ഡത്തിന്റെ ഭാഗമായി രൂപം കൊണ്ടതിനും കോടിക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം പിറന്ന ആ ലോകത്ത് നമ്മുടെ ananganmala നിശബ്ദമായി നിലകൊണ്ടു. കാലക്രമേണ പാൻജിയുടെ ഉറക്കം അവസാനിച്ചു. ഭൂമിയുടെ ഉള്ളിലെ അതിശക്തമായ ഊർജം അതിനെ പല കഷ്ണങ്ങളാക്കി പിളർത്തി. ആ കഷ്ണങ്ങളിലൊന്നായ ഇന്ത്യൻ ഫലകം ഒരു ഭീമൻ കപ്പലെന്നോണം വടക്കോട്ട് യാത്ര തുടങ്ങി. അപ്പോഴേക്കും കരയിൽ ജീവൻ തഴച്ചു വളർന്നിരുന്നു. അനങ്ങൻമലയുടെ ആദ്യരൂപമായ ഈ പാറക്കെട്ടുകൾ സ്ഥിതി ചെയ്തിരുന്ന ഭൂപ്രദേശം അന്ന് ഭീമാകാരന്മാരായ ദിനോസറുകളുടെ വിഹാര രംഗമമായിരുന്നു. അവയുടെ ഭയാനകമായ അലർച്ചകൾക്കും ഭീമൻ കാൽവെപ്പുകൾക്കും ഈ ശിലകൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അവ ഈ പാറപ്പുറത്ത് വെയിലേറ്റ് കിടന്നിട്ടുണ്ടാവാം, ഇണ ചേർന്നിട്ടുണ്ടാവാം, തലമുറകളെ സൃഷ്ടിച്ചിട്ടുണ്ടാവാം. ഒടുവിൽ ആകാശത്തു നിന്നും വന്ന ഒരു ഉൽക്കാപതനത്തെ തുടർന്ന് ആ യുഗം അവസാനിച്ചപ്പോഴും ഒന്നും സംഭവിക്കാത്തതുപോലെ ananganmala നിശബ്ദമായി നിലകൊണ്ടു. പർവ്വതങ്ങളുടെ ഉദയം ഇന്ത്യൻ ഫലകത്തിന്റെ ഏകാന്ത യാത്ര തുടരുകയായിരുന്നു. ഏകദേശം പതിനഞ്ച് കോടി വർഷങ്ങൾക്ക് മുൻപ് ഗോണ്ട്വാനയിൽ നിന്ന് ഇന്ത്യൻ ഫലകം വേർപെട്ടു മാറിയപ്പോൾ അതിൻ്റെ പടിഞ്ഞാറൻ ഓരത്ത് വലിയൊരു ഭ്രംശരേഖ രൂപപ്പെട്ടു. പിന്നീട് ഏകദേശം ആറ് പോയിൻറ്റ് അഞ്ച് കോടി വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഡക്കാൻ അഗ്നിപർവ്വത പ്രവർത്തനങ്ങളുടെ ഫലമായി ഈ പ്രദേശം കുത്തനെ ഉയർത്തപ്പെട്ടു. കാലക്രമേണ നദികളുടെ പ്രവർത്തനത്താൽ രൂപപ്പെട്ട കിഴക്കൻ ചെരുവുകളോടുകൂടി സഹ്യപർവ്വതം പിറവിയെടുത്തു. അങ്ങനെയാണ് സഹ്യപർവ്വതം പിറവിയെടുക്കുന്നത്. ഇന്ത്യൻ ഫലകത്തിൻ്റെ വടക്കോട്ടുള്ള ഈ ദീർഘയാത്ര അപ്പോഴും അവസാനിച്ചിരുന്നില്ല. ഗോണ്ട്വാനയിൽ നിന്ന് തുടങ്ങിയ ആ യാത്രയുടെ അന്ത്യത്തിൽ ഏകദേശം അഞ്ച് കോടി വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ ഫലകം ഏഷ്യൻ വൻകരയുമായി മുഖാമുഖം ഇടിച്ചു. ചരിത്രത്തിലെ ഏറ്റവും വലിയ ആ കൂട്ടി ഇടിയുടെ ആഘാതത്തിൽ ലോകത്തിൻ്റെ നെറുകയിൽ ഹിമാലയം എന്ന ഭീമാകാരനായ യുവപർവ്വതം പിറവിയെടുത്തു. അപ്പോൾ നമ്മുടെ അനങ്ങാൻമലയുടെ സ്ഥാനം എവിടെയാണ്? അതിൻ്റെ പ്രീ കാംബ്രിയൻ പാറകൾക്ക് നൂറ് കോടി വർഷത്തിലേറെ പഴക്കമുണ്ട്. അതായത് സഹ്യൻ ജനിക്കുന്നതിനും കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ ananganmala അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് സഹ്യനൊരു അയൽക്കാരനായി പിറന്നു. അതിനുശേഷം വളരെ ദൂരെ ഹിമാലയം എന്ന കരുത്തനായ പേരക്കുട്ടിയും ജനിച്ചു. ഈ രണ്ട് പടുകൂറ്റൻ പർവ്വതനിരകളുടെയും ജനനത്തിന് സാക്ഷിയായ ഒരു അതിപുരാതനായ ഒരു മുത്തച്ഛനാണ് ഈ ananganmala. മനുഷ്യനും ഭാവനയും കാലം പിന്നെയും മുന്നോട്ട് കുതിച്ചു. ഭൂമിയിൽ മനുഷ്യൻ പിറന്നു. അവൻ കൂട്ടം കൂടി, ഭാഷയുണ്ടാക്കി, ചിന്തിക്കാൻ തുടങ്ങി. കേരളത്തിൻ്റെ മണ്ണിലെത്തിയ മനുഷ്യർ കിഴക്ക് സഹ്യനെയും പടിഞ്ഞാറ് അറബിക്കടലിനെയും കണ്ടു. അതിനിടയിൽ മറ്റാരോടും ചേരാതെ ഒറ്റയ്ക്ക് തലയുയർത്തി നിൽക്കുന്ന ഈ പാറക്കൂട്ടത്തെ അവർ അത്ഭുതത്തോടെ നോക്കി. അതിൻ്റെ പ്രായമോ ചരിത്രമോ അവർക്കറിയില്ലായിരുന്നു. അവരുടെ ഭാവനയിൽ രാമനും ഹനുമാനും പിറന്നു. ലങ്കയിലേക്കുള്ള യാത്രയിൽ ഹനുമാന്റെ കയ്യിൽ നിന്നും അടർന്നു വീണ ആർക്കും അനക്കാൻ കഴിയാത്ത മലയുടെ ഭാഗം എന്നവർ ഒരു കഥ മെനഞ്ഞു. അങ്ങനെ ശാസ്ത്രത്തിൻ്റെ പ്രാചീന പാറ ഭാവനയുടെ അനങ്ങാത്ത മല ആയി മാറി. അങ്ങനെയാണ് ശാസ്ത്രത്തിൻ്റെ പ്രാചീന പാറ ഭാവനയുടെ അനങ്ങാത്ത മലയായി മാറിയത്. അങ്ങനെ ഭൂമിയുടെ ജനനം മുതൽ ദിനോസറുകളുടെ യുഗം വരെയും പർവ്വതങ്ങളുടെ ഉദയം മുതൽ മനുഷ്യൻ്റെ ഭാവന വരെയും കണ്ടറിഞ്ഞ ഒരു നിശബ്ദ ചരിത്രകാരനാണ് ഈ ananganmala. അതിൻ്റെ ഓരോ കല്ലിനും പറയാനുള്ളത് കോടിക്കണക്കിന് വർഷങ്ങളുടെ കഥയാണ്. ഭൂമി തന്നെ അതിൻ്റെ നെഞ്ചിൽ കോറിയിട്ട ഇതിഹാസമാണ്. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.